പുഞ്ചിരി തൂകിയ അവൻ്റെ മുഖം ഇനി ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പം ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും എൻ്റെ തലയിൽ ഇപ്പോഴും അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് തവണ അവനിവിടെ വന്നിട്ടുണ്ട്. വളരെ നിഷ്കളങ്കമായ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ പ്രിയതമയെയും കുട്ടികളെയൊക്കെ കൊണ്ട് അവനങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുഞ്ചിരിച്ച് തരുന്ന മനുഷ്യന്മാരുടെ ഒരു പ്രത്യേക സ്നേഹബന്ധമായിരിക്കും. മനുഷ്യന്മാരുടെ ആത്മബന്ധം ഏറ്റവും കൂടുതൽ ദൃഢമാക്കുന്നത് പുഞ്ചിരിയാണ്. ഒരു മനുഷ്യന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദാനം പുഞ്ചിരിയാണ്. ഒരു മനുഷ്യൻ മരിച്ചാലും ജീവനോടെയുള്ള മനോഹര അനുഭവങ്ങൾ ബാക്കിയാക്കുക പുഞ്ചിരിച്ച മനുഷ്യന്മാർക്കായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻ്റായിട്ട് അവൻ ആശുപത്രിയിലേക്ക് വരുമ്പം മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ, ഉള്ളിൽ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവല്ലേ എന്ന്. അവസാനം സ്കാനിങ് ഒക്കെ കിട്ടി എടുത്തു. ആരോ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ബ്ലീഡിംഗ് ഉണ്ട്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ കേട്ടു. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ബോധം തെളിയണം എന്ന് പറഞ്ഞു. എങ്കിലും മനസ്സ് നിറയെ പ്രാർത്ഥനകളായിരുന്നു. അറിയാതെ മനുഷ്യൻ കാരുണ്യവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വേളകളാണ് അന്ന്. അത്തരം വേളകൾ എന്ന് പറഞ്ഞാൽ മരിക്കുമെന്ന് ഉറപ്പുള്ളവരെ പോലും മരിക്കില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയങ്ങൾ. അതുകൊണ്ട് അവൻ മരിച്ച ദിവസം ഞാൻ അറിഞ്ഞില്ല. മരിച്ച് മൂന്നാം നാളാണ് എന്നോട് ആരോ ഇന്നാണ് ഞാനത് അറിയുന്നത്, അവൻ മരിച്ചു എന്ന വസ്തുത. തീർച്ചയായിട്ടും ജീവിതം അങ്ങനെയാണ്. ഒരുപക്ഷെ നമ്മൾ പലരും നമ്മളിൽ നിന്ന് യാത്രയായാലും നാം ജീവിതകാലത്ത് അവർക്ക് സമ്മാനിച്ച പുഞ്ചിരികളുണ്ടല്ലോ, അത് ജീവനോടുണ്ടാവും. ഇന്ന് മുഴുവൻ എൻ്റെ മനസ്സിലും തലയിലും അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഒരു ജീവിതം നമുക്കും നഷ്ടപ്പെടുന്ന ഒരു വേള വരുന്നതിന് മുമ്പ് എത്രമാത്രം പുഞ്ചിരി നമുക്ക് സമ്മാനിക്കാൻ പറ്റുമോ അത്രയും പുഞ്ചിരി നമ്മൾ സമ്മാനിക്കുക. ബൈ.